എല്ലാ കാര്യവും പരീക്ഷിച്ചിട്ടും കുഞ്ഞുങ്ങൾ ആവാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. പീരീഡ്സ് ആപ്ലിക്കേഷൻ നോക്കി, ഓവുലേഷൻ കാൽക്കുലേഷൻ ട്രൈ ചെയ്തു, I V F try ചെയ്തു, I U I try ചെയ്തു, എന്നിട്ട് ഒന്നും നടക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. പ്രഗ്നൻസി നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അത് I V F ചെയ്യുന്നവരായിക്കോട്ടെ, I U I ചെയ്യുന്നവരായിക്കോട്ടെ, normally pregnancy try ചെയ്യുന്നവരായിക്കോട്ടെ, ഏതൊരവസ്ഥയിൽ ഉള്ളവരാണ് നിങ്ങളെങ്കിലും തീർച്ചയായിട്ടും ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഡിഷനിൽ ഏഴ് സയൻറ്റിഫിക്കലി പാക്ഡ് ആയിട്ടുള്ള പ്രൂവൺ ആയിട്ടുള്ള സെക്സ് ടിപ്സ് ഉണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആകും. കുറച്ച് നാൾ മുൻപ് നമുക്ക് വന്ന ഒരു കേസാണ്. ആ കപ്പിളിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് മാസം ആയതേ ഉള്ളായിരുന്നു. അവർ ചോദിച്ച ഒരു ചോദ്യമാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഉണ്ടാക്കാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ. അപ്പോഴാണ് ആക്ച്വലി എനിക്ക് തോന്നിയത് ഇങ്ങനെയുള്ള ഡൗട്ട്സ് നമ്മുടെ ആളുകളുടെ ഇടയിൽ ഉണ്ടെന്ന്. ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവരും ആക്ച്വലി തുറന്ന് ചോദിക്കാനും പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ബേസിസിലുള്ള എല്ലാ റിസർച്ചസും കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. ഏതൊക്കെ പൊസിഷൻസ് ആണ് ബെസ്റ്റ് ആയിട്ടുള്ളതും ഏതൊക്കെ പൊസിഷൻസ് ആണ് കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ട് ആക്ച്വലി ബെനിഫിഷ്യൽ ആയിട്ടുള്ളതെന്നും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് കഴിഞ്ഞിട്ടുള്ള ടിപ്സും എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. സ്പെഷ്യലി റിസർച്ചേഴ്സിൻ്റെ ബേസിസിൽ, സയൻറ്റിഫിക് സ്റ്റഡിയുടെ ബേസിസിൽ, എക്സ്പീരിയൻസിൻ്റെ ബേസിസിൽ എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രഗ്നൻസി ആഗ്രഹിക്കുന്ന കപ്പിൾ ആണ് എങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക, ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും ഒരു കുഞ്ഞെന്ന സ്വപ്നത്തിലേക്ക് നിങ്ങൾ യാഥാർത്ഥ്യമാകാൻ ഇനിയും അധികം ദൂരം ഇല്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. So let's begin our video. അപ്പോൾ ആദ്യത്തെ ടിപ്പാണ് ശരിയായ സമയം. ഏതെങ്കിലും ഒരു സമയമല്ല. സെക്സ് എല്ലാ ദിവസവും ചെയ്യുന്നത് കൊണ്ട് ഒരു അർത്ഥവുമില്ല. നിങ്ങൾ തെറ്റായ ഒരു സമയത്താണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രഗ്നൻസി കിട്ടില്ല. സത്യം ഇതാണ്. ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ ശരിയായ സമയം സെക്സ് ചെയ്യുമ്പോഴാണ് പ്രഗ്നൻസി നിങ്ങൾക്ക് കിട്ടുന്നത്. സ്പേമും എഗ്ഗും മാത്രമല്ല അവിടെ ഒരു വിഷയം, സെക്സും ഒരു വിഷയം തന്നെയാണ്. നിങ്ങളുടെ ഫെർട്ടിലിറ്റിയെ പറ്റി രണ്ട് കാര്യം മനസ്സിലാക്കുക. സ്പേംസ് അഞ്ച് ദിവസമാണ് സ്ത്രീയുടെ ശരീരത്തിൽ നിലനിൽക്കുന്നത്. അണ്ഡം നിലനിൽക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ്. അതായത് നിങ്ങളുടെ അണ്ഡം റിലീസാകുമ്പോൾ സ്പേം അവിടെ കാണണം. അപ്പോഴാണ് പ്രഗ്നൻസി കിട്ടുന്നത്. ഓവുലേഷൻ നടക്കുന്നതിന് ഒരു മൂന്ന് നാല് ദിവസം മുമ്പ് തൊട്ട് തന്നെ ഓവുലേഷൻ്റെ ആ ദിവസവും അത് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസവും കൂടി നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോഴാണ് പ്രഗ്നൻസിക്ക് ഏറ്റവും കൂടുതൽ ചാൻസ് ഉണ്ടാവുന്നത്. ഓവുലേഷൻ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മുടെ ചാനലിൽ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നോക്കി നിങ്ങൾക്ക് ഓവുലേഷൻ ട്രൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ വീഡിയോയിൽ ആക്ച്വലി ഒരു ബോണസ് ടിപ്പ് കൂടി പറയുന്നുണ്ട്.
ശരിക്കും നിങ്ങളുടെ ഫെർട്ടിലിറ്റിയെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് ആ ഒരു കാര്യം. ആ ഒരു കാര്യം നിങ്ങൾ മാറ്റുമ്പോൾ തീർച്ചയായിട്ടും എത്ര കാലം പരിശ്രമിച്ചിട്ടും പ്രഗ്നൻസി കിട്ടാത്തവർക്ക് ഒരുപാട് പേർക്ക് വർക്കൗട്ട് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ആ ബോണസ് ടിപ്പിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൂടി ഒന്ന് കേട്ട് അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ പ്രഗ്നൻസി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു കാര്യം ഫോളോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു എൺപത് ശതമാനം ചാൻസ് നിങ്ങൾക്കവിടെ കൂടുകയാണ് പ്രഗ്നൻസി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കാൻ പ്രത്യേകം ശ്രമിക്കുക. അതൊരു ബോണസ് ടിപ്പ് ആയിട്ടാണ്, ഒരു അഡീഷണൽ ടിപ്പായിട്ടാണ് പറയുന്നത്. അത് ഞാൻ പറയാം. അതിന് മുമ്പായിട്ട് നമ്മുടെ സെക്കൻഡ് ടിപ്പ്, സെക്സ് പൊസിഷൻസ്, അതായത് ഗ്രാവിറ്റി കൂടി ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ആദ്യത്തെ പൊസിഷനാണ് missionary position, man on the top. ഈ പൊസിഷനിൽ ഗുരുത്വാകർഷണം, അതായത് ഗ്രാവിറ്റി സ്പേംസിനെ സഹായിക്കുമെന്നും ബീജനിക്ഷേപണം, അതായത് ഇജാക്കുലേഷൻ സെർവിക്സിനടുത്തായിട്ട് നടക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. നെക്സ്റ്റ് സ്റ്റൈലാണ് ഡോഗി സ്റ്റൈൽ, ബാക്ക് പൊസിഷൻ, പിന്നിലൂടെയുള്ള പ്രവേശനം. ഈ പൊസിഷനിൽ ഡീപ്പ് പെനിട്രേഷന് ഹെൽപ്പ് ചെയ്യും, അതുവഴി സ്പേംസ് വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുമെന്നുമാണ് പറയപ്പെടുന്നത്. നെക്സ്റ്റ് ഒരു ടിപ്പാണ് ഫ്രീക്വൻസി. ഒരുപാട് കൂടുതലും ആകാൻ പാടില്ല, ഒരുപാട് കുറവും ആകാൻ പാടില്ല. എന്നും സെക്സ് ചെയ്യുന്നുണ്ട് ഒരു അർത്ഥവുമില്ല, ഒന്നിട വിട്ട് ചെയ്യുന്നതാണ് ബെറ്റർ. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ സ്പേംസിൻ്റെ ക്വാളിറ്റിയിലും സ്പേംസിൻ്റെ ഡി എൻ എയും രണ്ടും ബെറ്റർ ആയിരിക്കും. നെക്സ്റ്റ് ഫോർത്ത് ടിപ്പാണ് ലൂബ്രിക്കൻ വേണ്ട. യെസ്, നിങ്ങൾ കേട്ടത് ശരിയാണ്. എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ യൂസ് ചെയ്യുന്ന ജെൽ സെക്സ് ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് അത് സ്പേംസിൻ്റെ ശത്രു തന്നെയാണ്. പ്രൊജസ്ട്രോൺ ജെല്ലി, ഫ്ലേവേർഡ് ജെൽ ഇതെല്ലാം സ്പേംസിന് ടോക്സിക് ആണ്. സ്പേംസ് ഇമ്മോട്ടൈൽ ആകും, സ്പേംസ് മൂവ് ആകത്തില്ല. അതുകൊണ്ട് തന്നെ അൾട്ടിമേറ്റ്ലി പ്രഗ്നൻസി ആകത്തുമില്ല. വാട്ടർ ബേസ്ഡും ഇതിൽ നല്ലതല്ല. സ്പേംസ് ഫ്രണ്ട്ലി ലൂബ്രിക്കൻസ് അവൈലബിൾ ആണ്. പിന്നെ വെർജിൻ കോക്കനട്ട് ഓയിലും നല്ലതാണ്. Cold press coconut oil sperm friendly ആണ്. ഏതെങ്കിലും കടയിൽ നിന്ന് ബോട്ടിലിൽ വാങ്ങിച്ച കോക്കനട്ട് ഓയിൽ അല്ല, പ്യുവർ ആയിട്ടുള്ള വെന്ത വെളിച്ചെണ്ണ ഏറ്റവും സ്പേം ഫ്രണ്ട്ലി ആണ്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അഞ്ചാമത്തെ ഒരു ടിപ്പാണ് ലൈംഗിക ബന്ധത്തിന് ശേഷം ടോയ്ലറ്റിലോട്ട് ഓടുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾ അല്പം പേഷ്യൻസ് വെച്ചേ പറ്റൂ. നിങ്ങൾ ഇൻ്റർകോഴ്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ബീജം ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കും. സ്ത്രീയുടെ ഇടുപ്പിനടിയിൽ ഒരു തലയിണ വെച്ച് അല്പം ഉയർത്തി കിടക്കുന്നതും ബീജസ്രവണം പുറത്തേക്ക് പോകാതെ നോക്കുമെന്നും പ്രഗ്നൻസി വേഗം കിട്ടാൻ കാരണമാകും എന്നുമാണ് പഠനങ്ങൾ പറയുന്നത്. ആറാമത്തെ ടിപ്പാണ് സ്പേംസിനെ ഫിക്സ് ശരിയാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഹോർമോൺസ് മാത്രമല്ല, ഒരു അൻപത് ശതമാനം ഇൻഫെർട്ടിലിറ്റി മെയിൽസ് കാരണമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനിയും ഈ പറയുന്ന കാര്യങ്ങൾ ഭർത്താക്കന്മാർ ചെയ്യേണ്ടതാണ്. ആദ്യത്തെ കാര്യമാണ് മൊബൈൽ പോക്കറ്റിൽ വെക്കരുത്. രണ്ടാമത്തെ കാര്യമാണ് ടൈറ്റ് ഇന്നേഴ്സ് യൂസ് ചെയ്യരുത്. മൂന്നാമത്തെ കാര്യമാണ് ആൽക്കഹോൾ, സ്മോക്കിംഗ്, പോൺ ഇതെല്ലാം നിർത്തണം. നാലാമത്തെ കാര്യമാണ് സ്പേം ബൂസ്റ്റേഴ്സ്, അതായത് pomegranate juice, zinc, omega three, vitamin D ഇതെല്ലാം എടുക്കണം. ഒപ്പം തന്നെ നല്ല ഉറക്കവും വേണം. ലൈഫ് സ്റ്റൈൽ മാറ്റുന്നത് കൊണ്ട് ഒരുപാട് റിസൾട്ട് കിട്ടാറുണ്ട്. ഏഴാമത്തെ ടിപ്പാണ് ഓവുലേഷൻ കറക്റ്റ് അല്ല എങ്കിൽ ഡീസ്ട്രെസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇരുപത് മിനിറ്റ് ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുക. അരമണിക്കൂർ പ്രകൃതി ഭംഗി ആസ്വദിച്ച് നടക്കുക. ജേർണലിംഗ് ചെയ്യാവുന്നതാണ്, യോഗ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഒരുപാട് ബെനിഫിഷ്യലാണ് പ്രഗ്നൻസി കിട്ടാൻ വേണ്ടി. പ്രഷർ ഒന്നും തന്നെ ഇല്ലാതെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴാണ് കുഞ്ഞെന്ന സ്വപ്നം ഏറ്റവും എളുപ്പം സാധ്യമാകുന്നത്. ഫിസിക്കലിയും ഇമോഷണലിയും കണക്ഷൻ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ്. വളരെ സ്നേഹത്തോടെ ആസ്വദിച്ച് ഇൻ്റർകോഴ്സ് ചെയ്യുമ്പോൾ ഓർഗാസം ബെറ്റർ ആകും. ഓർഗാസം കൊണ്ട് യൂട്രൈൻ കോൺട്രാക്ഷൻസ് ബെറ്റർ ആകും. പ്രഗ്നൻസി ചാൻസ് അപ്പോഴാണ് കൂടുതൽ ഉണ്ടാകുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നിങ്ങളുടെ പരസ്പരമുള്ള കണക്ഷൻ കൂട്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. കുഞ്ഞിനെ എന്തായാലും നിങ്ങൾക്ക് ലഭിക്കും. ഇനിയുമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലി ഉള്ളൊരു ബോണസ് ടിപ്പ്, ഫെർട്ടിലിറ്റി ബ്രേക്ക്. അതായത് നിങ്ങൾ കേട്ടത് ശരി തന്നെയാണ്, ഫെർട്ടിലിറ്റി ബ്രേക്ക്. ഒരുപാട് സ്ട്രെസ് എടുത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നശിപ്പിക്കരുത്. ഒരു ഓവുലേഷനും നോക്കാതെ ഈ ഒരു കാര്യം ഫോളോ ചെയ്ത് മാത്രം പ്രഗ്നൻ്റ് ആയവരാണ് ഒരുപാട് പേര്. കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നും, പക്ഷെ അതാണ് സത്യം. നിങ്ങൾ ഭാര്യയും ഭർത്താവും പരസ്പരം വളരെ സ്നേഹത്തോടെ കരുതലോടെ എൻജോയ് ചെയ്ത് ലൈംഗിക ബന്ധത്തിൽ രണ്ടു പേരുടെയും താല്പര്യത്തോടെ ഏർപ്പെടുക. അതിൻ്റെ ഇടയ്ക്ക് പ്രഗ്നൻസി, കുഞ്ഞ്, ഓവുലേഷൻ, ഇംപ്ലാന്റേഷൻ എന്നൊക്കെയുള്ള ചിന്ത മാറ്റി വയ്ക്കുക. ആ ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൻ്റെ ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും. കാരണം റിലാക്സ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് ശരീരം പ്രവർത്തിക്കുന്നത്. നിങ്ങൾ റിലാക്സ് ആയിട്ട് സെക്സ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഒരു ninety nine percentage pregnancy chance കൂടുന്നത്. പ്രഗ്നൻസി ചാൻസ് കുറയ്ക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന സ്ട്രെസ്സ്, ടെൻഷന്, വികാരങ്ങൾ, വിചാരങ്ങൾ, നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ നമ്മൾ സെക്സ് ചെയ്യുമ്പോൾ വളരെ സ്നേഹത്തോടെ കരുതലോടെ രണ്ടുപേരുടെയും ഇഷ്ടത്തോടെ സെക്സ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് പ്രഗ്നൻസി ചാൻസ് കൂടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ലൈഫ് ടേണിംഗ് ട്രിക്ക്, ഈ ഒരു ലൈഫ് ടേണിംഗ് ബോണസ് ടിപ്പ് നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഏർപ്പെടുത്തുക. തീർച്ചയായിട്ടും കുഞ്ഞെന്ന സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാകുന്നതാണ്. അതിനിനിയും അധികം ദൂരമില്ല. നിങ്ങൾ ഈ പറഞ്ഞ ബോണസ് ടിപ്പും അതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ ടിപ്സും എല്ലാം കൂടി യൂസ് ചെയ്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് I V F ചെയ്യുന്നവരായിക്കോട്ടെ, I U I ചെയ്യുന്നവരായിക്കോട്ടെ, naturally pregnancy try ചെയ്യുന്നവരായിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആകും. എന്തായാലും ഫോളോ ചെയ്ത് നോക്കുക. ഈ ടിപ്സിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഡൗട്ട്സും കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും എന്തായാലും റിപ്ലൈ തന്നിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവർക്ക് കൂടി യൂസ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പേഴ്സണലി നിങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിലോ എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിലോ തീർച്ചയായിട്ടും വാട്സപ്പ് നമ്പറിലൂടെ അത് ഷെയർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ എങ്ങനെയാണ് ലഭ്യമാകുന്നതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ സ്ക്രീനിൽ തന്നെ കൊടുത്തേക്കാം. അത് നോക്കി വാട്സപ്പ് നമ്പർ എടുത്ത് നിങ്ങളുടെ ഡൗട്ട്സും മറ്റും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനിയും അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. God bless you dears.